കോഴിക്കോട് പാർലമെന്റ് മണ്ഡലം യുഡിഎഫ് സ്ഥാനാർഥി എം കെ. രാഘവൻ എംപി ബാലുശ്ശേരി പനങ്ങാട് തിരുവഞ്ചേരി പൊയിലിൽ കുടുംബ സംഗമത്തിൽ പങ്കെടുത്തു.
നിങ്ങളെല്ലാം തന്നെ ഒറ്റക്കെട്ടായി നിൽക്കുമെങ്കിൽ, നിങ്ങൾ മൂന്ന് തവണ ജയിപ്പിച്ചവരാണ് എന്നെ. ഇനി നാലാമത്തെ അങ്കത്തിൽ നിങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കുമെങ്കിൽ ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട, കോഴിക്കോട് ലോക്സഭാ മണ്ഡലം യുഡിഎഫിന്റെ കയ്യിൽ ഭദ്രമായിരിക്കും എന്നത് പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ രാഷ്ട്രീയ എതിരാളികൾ, ഈ രണ്ട് മുന്നണിയിലെ സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ എന്തും പറയാവുന്ന അവസ്ഥ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഏത് വേഷം മാറി വന്നാലും കോഴിക്കോട് ലോക്സഭാ മണ്ഡലം യുഡിഎഫിന്റെ കയ്യിൽ തന്നെ നിൽക്കും എന്ന് നിങ്ങൾക്ക് ഉറപ്പ് നൽകാൻ കൂടി ഞാൻ അവസരം ഉപയോഗിക്കുന്നു.
ചടങ്ങിൽ പ്രദേശത്തെ മുതിർന്ന പൗരന്മാരെ എംപി പൊന്നാടയണിയിച്ച് ആദരിച്ചു. ആർ സി സിജു അധ്യക്ഷനായ പരിപാടിയിൽ കെപിസിസി സെക്രട്ടറി കെ ബാലകൃഷ്ണൻ കിടാവ്, കെ രാമചന്ദ്രൻ മാസ്റ്റർ, വിശ്വൻ നന്മിണ്ട, വി കെ സി ഉമ്മർ മൗലവി, കെ സി സുരേഷൻ, ഇസ്മയിൽ കെ കെ, സുകുമാരൻ പി പി, ഇസ്മയിൽ രാരോത്ത്, ഷൈബാഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. News desk NEWSROOM KERALA.